VALIYORAonlineന്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വിരലിൽ അണിഞ്ഞ മോതിരം ഊരാനാവാതെ കുടുങ്ങി, ഒടുവിൽ ട്രോമാ കെയർ പ്രവർത്തകർ തുണയായി. പെരിന്തൽമണ്ണ വലമ്പൂർ സ്വദേശിയായ നൌഷാദ് അലി എന്നിവരുടെ വിരലിൽ അണിഞ്ഞ മോതിരം ഊരാനാവാതെ കുടുങ്ങുകയായിരുന്നു. ഇന്നലെ രാത്രിയോടെയായിരുന്നു സംഭവം. അപ്പോൾ വലിയ കാര്യമാക്കിയില്ലെങ്കിലും രാവിലെയോടെ വിരൽ നീര് വന്ന് വീർത്ത നിലയിലായതോടെ ഇദ്ദേഹം പെരിന്തൽമണ്ണ അങ്ങാടിയിലുള്ള ജ്വല്ലറിയിലും സമീപത്തെ ചെരുപ്പ് കുത്തികളുടെയും അടുത്ത് ചെന്നെങ്കിലും അവർ കയ്യൊഴിയുകയായിരുന്നു. ഇദ്ദേഹം ട്രോമാ കെയർ പ്രവർത്തകരെ കുറിച്ച് അറിയുകയും മലപ്പുറം ജില്ലാ trauma care Perinthalmanna station unit പ്രവർത്തകരുമായി ബന്ധപ്പെടുകയായിരുന്നു. Unit leader Shuhaib Mattaya, deputy leader Jabbar Jubilee എന്നിവരുടെ അടുത്ത് ഇദ്ദേഹം എത്തുകയും നിമിഷ നേരം കൊണ്ട് ഇദ്ദേഹത്തിന്റെ വിരലിൽ നിന്നും ഇവർ നൂല് വിദ്യ ഉപയോഗിച്ച് മോതിരം ഊരിയെടുക്കുകയും ചെയ്തു. നീര് വന്ന് മുറിവ് പറ്റിയിരുന്ന ഇദ്ദേഹത്തിന്റെ വിരലിൽ മരുന്ന് വെച്ച് കെട്ടിയാണ് പറഞ്ഞയച്ചത്.